ആറളം ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയായ സമഗ്ര ആരോഗ്യ പരിപാലനം പദ്ധതിയുടെ ഭാഗമായാണ് കണ്ണടകൾ വിതരണം ചെയ്തത്. പദ്ധതിയുടെ ഭാഗമായി മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കാഴ്ച പരിശോധന നടത്തി കാഴ്ചക്കുറവുള്ള 53 പേരെ കണ്ടെത്തിയാണ് സൗജന്യമായി കണ്ണടകൾ വിതരണം ചെയ്തത്. കീഴ്പ്പള്ളി സിഎച്ച്സി ഹാളിൽ നടന്ന കണ്ണട വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E C Raju അധ്യക്ഷനായി. കീഴ്പ്പള്ളി CHC medical officer doctor പ്രിയ സദാനന്ദൻ സ്വാഗതം പറഞ്ഞു. Health inspector V Sundaram, junior health inspector V Kannan, Jithu എന്നിവർ സംസാരിച്ചു.
വയോജനങ്ങൾക്ക് ഒരുപാട് കലോത്സവങ്ങൾ, അതുപോലെ തന്നെ ക്ഷേമ പെൻഷനുകൾ, അവരുടെ വയോജന വിശ്രമ കേന്ദ്രങ്ങൾ, വയോജനങ്ങൾ ഒറ്റപ്പെടാതിരിക്കുന്നതിന് വേണ്ടി വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളൊക്കെ വെച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗം കൂടിയാണ് ഈ പദ്ധതി ഇവിടെ നമ്മൾ ആവിഷ്കരിച്ചത്. എന്തായാലും പ്രിയ ഡോക്ടർ നല്ലൊരു ഇടപെടൽ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പുകൾ തന്നെ സംഘടിപ്പിച്ച് തുടർന്ന് കണ്ണു പരിശോധിച്ച് 55 ഗുണഭോക്താക്കളെയാണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇന്ന് പകുതിയോളം ആളുകൾ എത്തിയിട്ടുണ്ട്. തുടർന്ന് തുടർന്ന് എല്ലാവരും വരും. കാരണം ഇന്ന് എല്ലാവരും വന്ന് ഇവിടുന്ന് ഇത് കൈപ്പറ്റും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ കണ്ണ് പരിശോധിച്ച് ചികിത്സിച്ച് തിരിച്ചു വരുന്ന കണ്ണട കൂടെ നിർദ്ദേശിച്ചാൽ ഒരു 10,000 രൂപ ചുരുങ്ങിയതാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതാണ് ഇവിടെ സൗജന്യമായി നമ്മളിവിടെ വിതരണം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളോടുള്ള കരുതലാണ് ഇതെല്ലാം ഗ്രാമപഞ്ചായത്ത്, പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പെല്ലാം നൽകുന്നത് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് കണ്ണട വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.